നമസ്കാരം കേട്ടോ, എല്ലാവരും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു നല്ലൊരു വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഇന്ന് പരിചയപ്പെടുന്ന വീഡിയോ പറഞ്ഞാൽ മൊത്തം 20 സെന്റ് സ്ഥലം, 1500 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം, ഒരെണ്ണം അറ്റാച്ച്ഡ്, 2 ബെഡ്റൂമിന് കോമണായി ഒരു ബാത്റൂം, കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ അത് കൂടാതെ തന്നെ സ്റ്റെയർ കാര്യങ്ങൾ, പിന്നെ നമുക്ക് പുറത്ത് കോമൺ ആയിട്ടൊരു ബാത്റൂം, കിണർ എല്ലാം ഉൾപ്പെടെ കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 20 സെന്റ് സ്ഥലമുണ്ട്. ഗേറ്റ്, മതിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. വൃത്തിയാക്കിയിട്ട് ഇൻ്റർലോക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. വഴി സൗകര്യമുണ്ട്. ഇത് എവിടെ സ്ഥലം വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയാണ് ഇത് വരുന്നത്. മണ്ണാർക്കാട് ഭാഗത്ത് കേട്ടോ. മണ്ണാർക്കാട് ചിറക്കൽപ്പടി എന്ന് പറയും. ചിറക്കൽപ്പടി ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഹൈവേന്നൊക്കെ വെറും ചിറക്കൽപ്പടി തച്ചമ്പാറ പറയും, തച്ചമ്പാറ എന്ന് പറയാം. അതായത് ഹൈവേന്നൊക്കെ വെറും ഒരു 600 മീറ്റർ, 500-600 മീറ്ററേ ഉള്ളൂ. നല്ല റോഡ്, പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. തൊട്ടടുത്ത നല്ല VIP വീടുകൾ, തെറ്റില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ മൊത്തം 20 സെന്റ് സ്ഥലമാണ് വരുന്നത്. 1500 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഓർഡർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ മൊത്ത വില 75 ലക്ഷം രൂപയാണ് ഇതിന് ഓർഡർ ചോദിക്കുന്നത്. അപ്പോൾ വില നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റും. മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, വില അഡ്ജസ്റ്റ് ചെയ്തിട്ട് വാങ്ങാൻ സാധിക്കും ഡയറക്റ്റ് സംസാരിച്ചിട്ട് കേട്ടോ. നല്ലൊരു വീടാട്ടോ. അത് മറ്റുള്ള വീട് പോലെയല്ല, എല്ലാ പണികളും അവർ സ്വന്തമായിട്ട് ചെയ്ത്, അതായത് സ്വന്തം താമസിക്കാൻ വേണ്ടിയിട്ട് കയറ്റിയൊരു വീടാണ്. വീടിനൊരു 6-7 കൊല്ലത്തെ പഴക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. പുതിയ വീടാണ്. ഇൻ്റർലോക്ക് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓരോ ടൈല് കാര്യങ്ങൾ, ഓരോ ജനൽ, മരം, വുഡ് ഉപയോഗിച്ച് എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മറ്റേ വാൾ ടൈലെല്ലാം ഒട്ടിച്ച് വൃത്തിയാക്കി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് വിൽക്കാൻ വെച്ചൊരു വീടല്ല, നമുക്ക് സ്വന്തമായി താമസിക്കാൻ വെച്ച വീടാണ്. പിന്നെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് അവർ വിൽക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല പ്രോപ്പർട്ടിയാണ്. വീടിൻ്റെ അകമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കറക്റ്റായിട്ട് കാണണം. നല്ല ഹാള്, ഒരു ഡൈനിങ് ഹാള്, ലെഫ്റ്റ് സൈഡിൽ രണ്ട്, ലെഫ്റ്റ് സൈഡിലേക്ക് പറഞ്ഞാൽ രണ്ട് ബെഡ്റൂമുകളാണ്. നടുവിൽ സെൻറ്ററിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. റൈറ്റ് സൈഡിൽ പോകുമ്പോൾ സ്റ്റെയർ ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് വാഷ് ഏരിയ ഉണ്ട്. റൈറ്റ് സൈഡിൽ തന്നെ ഉള്ളിലോട്ട് നീങ്ങുമ്പോൾ ഒരു ബെഡ്റൂമുണ്ട്. അതിനുശേഷം കിച്ചണ്, പിന്നെ ഒരു വർക്ക് ഏരിയ, പിന്നെ പുറത്തൊരു ഓപ്പൺ ബാത്റൂം, ഒരു കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതിലൊരു ലിമിറ്റ് വരെ അതിൽ എടുത്തിട്ടുണ്ട്, അത്രമാത്രം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.